പുതിയൊരു വാർത്ത ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ശോഭാ സുരേന്ദ്രൻ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഇനിയിപ്പോൾ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, മന്ത്രി പദവിയോ ഒന്നും പറ്റില്ലല്ലോ, ജയിച്ചിട്ടില്ലല്ലോ, MP ആവാനും പറ്റില്ലല്ലോ. ഇപ്പൊ രണ്ടു പേർക്ക് ഇനി സ്വാഹമന്ത്രി സ്ഥാനം കൊടുത്ത കാരണം ഈ രാജ്യസഭയിലേക്ക് കയറ്റാനുള്ള ആ പരിപാടികൾ നടക്കാൻ പോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കൂടി, ബിജെപിക്കാരടക്കം എല്ലാവരും പുറത്തു നിന്ന് ചിന്തിക്കുന്നവരെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഇയാളുള്ളിടത്തോളം കാലം ബിജെപി ഇവിടെ മുടന്തി നടക്കുമെന്ന്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ പരന്നൊഴുകുന്ന പറന്ന് നടക്കുന്ന ന്യൂസ് ഇതാണ്, ഉന്നതമായ പദവി, ഉന്നതമായ പദവി. ഞാൻ തിരിച്ചും മറിച്ചും ഒടിച്ചും വളച്ചൊക്കെയും കണക്കുകൂട്ടിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, പലരും മനസ്സിലാക്കിയത്, പറന്ന് നടക്കുന്ന ന്യൂസും ഇതാണ്. ശോഭാ സുരേന്ദ്രൻ ബിജെപിയുടെ കേരള പ്രസിഡന്റ്, BJP president Kerala സംസ്ഥാനത്തിൻ്റെ. ശോഭാ സുരേന്ദ്രൻ ഇവിടെ ബിജെപിക്കകത്ത് ഇപ്പം നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സംഘപരിവാറും ബിജെപിയും തമ്മിലാണ്. സംഘപരിവാർ എന്ന് വെച്ചാൽ BJP പെട്ടു. കൃത്യമായിട്ട് പറയാൻ RSSും ബിജെപിക്കാരും. ബിജെപിക്കാരുടെ ഒരു പരിപാടി അവിടെ നടക്കുമ്പോൾ നമ്മൾ RSSകാരോട് ചോദിക്കുക, അതെന്താ അവിടെ കുറച്ച് ആൾക്കാർ, ആദ്യം ഈ ബിജെപിക്കാരുടെ എന്തോ പരിപാടിയാണ്, ഇതാണ് ഇപ്പോൾ RSSകാർ പറയുക. RSSന്റെ ശാഖ നടക്കുന്ന സമയത്ത് ഇവരപ്പുറത്ത് അവിടെ നിന്നിട്ട് അവർ കുശലം പറയണ്ടാക്കി, അവർ പോവില്ല. തൃശ്ശൂരുള്ള പ്രമുഖനായിട്ടുള്ളൊരു ബിജെപിക്കാരൻ എൻ്റെ ക്ലാസ്മേറ്റാണ്, നേരിട്ട് എന്നോട് പറഞ്ഞ്, ഈ ട്രൗസറും തൊപ്പിയെന്ന് വെച്ച് എന്നെ കൊണ്ടൊന്നും പോകാൻ പറ്റില്ല രമേഷേ എന്നോട് പറഞ്ഞത്. RSSും ബിജെപിയും തമ്മിലുള്ള യുദ്ധം അത് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള ബിജെപിക്കാർ കുറേ RSSന്റെ ആ വലയത്തിലുണ്ട്, കുറേ ആൾക്കാർ RSSന്റെ വലയത്തിന് പുറത്തുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്കോർ ചെയ്ത് നിൽക്കുന്നത് ബിജെപിക്കാരാണ്. പക്ഷെ ആ ബിജെപിക്കകത്ത് തന്നെ ഉള്ള അടിപിടി പറഞ്ഞല്ലോ, അതിൽ കുറേ ആൾക്കാർ മുഖം കുനിച്ചാണ് നടക്കുന്നത്. കാലാകാലങ്ങളായിട്ട് BJP ആയിട്ട് നടന്ന് BJPയെ വളർത്തി, BJPയെ പ്രസവിച്ച്, BJPയെ വളർത്തി, BJPയുടെ നിലയിൽ കൊണ്ട് എത്തിച്ചപ്പോഴത്തെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? കേന്ദ്രമന്ത്രി, രണ്ട് കേന്ദ്രമന്ത്രിയായത് ഇവരെ തലയെ കൂടെ പറന്നുപോയ ആൾക്കാർ.
Kummanam Rajasekharan, Krishnadas, CK Padmanabhan, MT Ramesh, ഇങ്ങനൊരു നിരയുണ്ട്. അവർക്ക് ഇതുവരെയായിട്ട് അവരുടെ വിശപ്പടക്കാൻ വേണ്ടി ഒരു ചെറു പഴം പോലും കിട്ടിയിട്ടില്ല. ഇതാണ് സത്യം. ഇനിയിപ്പോൾ എപ്പം കിട്ടാനാണ്? ഇതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ. BJP കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന പേരുകളൊന്നാണ് ശോഭാ സുരേന്ദ്രൻ. എല്ലാവർക്കും ശോഭാ സുരേന്ദ്രനെ എങ്ങനെയൊക്കെ ചവിട്ടാമോ അങ്ങനെയൊക്കെയും ചവിട്ടിയത് നമുക്കറിയാം. ചവിട്ടി മൂലക്കിട്ട് ശോഭാ സുരേന്ദ്രനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോണു, ശോഭാ സുരേന്ദ്രൻ അത് രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പോണു, ശോഭാ സുരേന്ദ്രൻ ചത്തുപോയി എന്ന് വരെ പറയാൻ അങ്ങനെയുള്ള സാഹചര്യം BJPക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിൽ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഈഴവ സമുദായത്തിന്, ഇവർ ഈഴവ സ്ത്രീയാണ്, ഈഴവ സമുദായത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് ലക്ഷങ്ങൾ കടന്ന് വോട്ട് കിട്ടിയിട്ട് ജയിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കുറേ ആൾക്കാരെ അവരുടെ നിരാശ അത് മാറ്റിയെടുത്ത് ഇല്ലെങ്കിൽ കേരളത്തിലെ BJPയുടെ ഗതി അതോ ഗതിയാവുന്നുള്ള യാതൊരു സംശയവുമില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കേരളമായിട്ട് യാതൊരു ബന്ധവുമില്ല, കേരളത്തിലെ നേതാക്കന്മാരുമായിട്ട് ബന്ധമില്ല. അയാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ, ഒന്ന് അമിത്ഷാ, അയാളുടെ ഗതി ഇപ്പം അധോഗതിയായി, പിന്നൊന്ന് നരേന്ദ്രമോദി. എനിക്ക് അവരോടായിട്ട് ഞാൻ സംവാദിക്കുള്ളൂ, ഇവിടെയുള്ള ഇളിഭ്യന്മാരായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലെന്ന് പറഞ്ഞ ആളാണ് ഈ ചെമ്പുകോഴി. അതുകൊണ്ട് അയാളുടെ കാര്യം വിട്, അയാളോട് എനിക്ക് താല്പര്യം, ഇവരോട് അയാൾക്കും താല്പര്യമില്ല. കേരളമായിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ല. അയാൾ കൂടി കുറേ ഓഫർ കൊടുത്തിട്ട് മെട്രോ നീട്ടുന്നു. ഈ സ്വാഹമന്ത്രി എന്ത് മെട്രോ നീട്ടാനാ? ഒരു കാര്യം അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു ഡെപ്യൂട്ടി ആയിട്ട് നിന്ന് ഏതൊരു മന്ത്രിയുടെ ചങ്കിടിയായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. ഇനിയിപ്പോ പ്രതികരിക്കുന്ന ടൈപ്പാണ് ശോഭാ സുരേന്ദ്രൻ. ആയതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നേരം വീശിക്കൊണ്ടിരിക്കും? പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉന്നത പദവി, ഉന്നത പദവി, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ട്, ആരൊക്കെ അത് പറയണേന്ന് അറിയില്ല, ഉന്നത പദവി. അപ്പൊ നോക്കി വന്നപ്പോൾ ഇനിയൊരു ഉന്നത പദവിയുടെ ഒരു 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 കസേര കാര്യമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാര്യമാകാൻ പോകുന്നുണ്ടെങ്കിൽ അത് കാരണം വയനാട്ടിൽ പോയിട്ട് കേരളത്തിലെ BJP പ്രസിഡന്റാ വയനാട്ടിൽ പോയിട്ട് മത്സരിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ കെട്ടിവെച്ച പണമില്ല, കെട്ടിവെച്ച പണം പോയിട്ടാണ് തോറ്റത്. അപ്പം അങ്ങനെയുള്ളൊരു ഒരു ഒരു സർട്ടിഫിക്കറ്റ് അയാൾക്ക് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, അയാൾ ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ BJP ഒരടി മുന്നോട്ട് പോവില്ല എന്നുള്ള ശ്രുതി ഇതിനകത്തുമുണ്ട്, പുറത്തുമുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ആയതുകൊണ്ട് തന്നെ എല്ലാ കണക്കൂട്ടിലും ചെന്ന് അവസാനം ചെന്ന് നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രനിലാണ്. ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷയാകും, സംസ്ഥാന പ്രസിഡന്റാകും. മാത്രമല്ല, പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് ഒരാൾ അത്യന്താപേക്ഷിതമാണ്. ഒരാൾ നായരെ കൊണ്ടിട്ട് മന്ത്രിയാക്കിയത്, മറ്റത് കത്തോലിക്കനാ ജോർജ് കുര്യൻ. അപ്പം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനൊക്കെ കുറച്ച് നടക്കുന്നുണ്ട് BJP BJP എന്നും പറഞ്ഞ്. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രിയപത്നി പ്രീതി നടേശൻ അവരിപ്പോൾ എവിടെയൊക്കെ വിളിക്കണോ RSSൻ്റെ പരിപാടിക്ക് അവിടേക്ക് പോകുന്നുണ്ടെന്ന് മാത്രമല്ല, RSS അല്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. അവരുടെയും കൂടി സഹായത്തെ അവരുടെ ഒരു കാൻഡിഡേറ്റ് എന്ന് പറയാം ശോഭാ സുരേന്ദ്രനെ ആയതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് ഒരു സ്ഥാനം കൊടുത്തേ തീരൂ, ഒരു പദവി കൊടുത്തേ തീരൂ, ഒരു ഉന്നത പദവി കൊടുത്തേ തീരൂ. ആയതുകൊണ്ട് തന്നെ BJP സംസ്ഥാന പ്രസിഡന്റായിട്ട് ശോഭാ സുരേന്ദ്രൻ വരും. 99% ഉറപ്പാണ്. ഇപ്പൊ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. പക്ഷെ അവർക്ക് കോർ കമ്മിറ്റിയിലൊന്നും പങ്കെടുക്കാനുള്ള അവകാശമില്ല. അങ്ങനത്തെ ഒരു വൈസ് പ്രസിഡന്റായിട്ടാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അവരെ പാർട്ടി നേതൃത്വം ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ NDA സ്ഥാനാർത്ഥിയായിരുന്നു ശോഭാ സുരേന്ദ്രനെങ്കിലും SNDP സ്ഥാനാർത്ഥിയുടെ ഒരു മഹിമയാണ്, അല്ലെങ്കിൽ രൂപമാണ്, ഒരു കോലമാണ് അവിടെ എല്ലാവരും കണ്ടത്. അവിടെ എല്ലാവരും തന്നെ അവിടെയുള്ള SNDPക്കാർ, ഈഴവ സമൂഹത്തിലെല്ലാവരും തന്നെ ഇപ്പോൾ BJPയുടെ RSSൻ്റെ ആളുകളായിട്ട് മാറുന്ന, അവിടെ മാത്രമല്ല കേരളത്തിൽ മൊത്തം ഏകദേശം അങ്ങനെ ആ രൂപത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാവി എന്താവുമെന്ന് അറിയില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആയതുകൊണ്ട് തന്നെ അവർ SNDP സ്ഥാനാർത്ഥിയായിരുന്നു. ഡൽഹിയിൽ ദേശീയ അധ്യക്ഷൻ, ഇപ്പം ദേശീയ അധ്യക്ഷനല്ല നദ്ദ, അതുപോലെ BR Santhosh, Shivraj Singh Chauhan അവരൊക്കെ ആയിട്ട് ശോഭ കൂടിക്കാഴ്ച നടത്തുന്ന പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് യാതൊരു പ്രാതിനിധ്യം ഉണ്ടായിട്ടുമില്ല, വനിതാ പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല. അതേ സമയത്ത് ഇവിടെ തൃശ്ശൂർ വനിതകളുടെ ഒരു ഇളക്കമാണ് സംഭവിച്ചത് BJPക്ക് വേണ്ടിയിട്ട്. ആയതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ പ്രാതിനിധ്യം ഏതെങ്കിലും രൂപത്തിൽ ലോകസഭയിൽ വേണമെന്നില്ല, അത് കിട്ടില്ല, അത് വിജയിക്കണം, അത് കിട്ടില്ല. നിയമസഭയിൽ മത്സരിച്ച് ജയിച്ചാൽ അവിടെ കിട്ടുള്ളൂ. അപ്പം അതിൻ്റെയും നോക്കണ്ട. അപ്പം ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒരു ഉന്നത പദവിയിൽ ആനസ്തനസ്ഥയാക്കുക. ആരെ? ശോഭാ സുരേന്ദ്രൻ, വേറെ ആരുമില്ലല്ലോ. പിന്നൊക്കെ വിഭാഗത്തിൽ നിന്ന് BJPക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിട്ടുള്ളത്. എല്ലാം മറന്നു അവര്. ഒരു കാലത്തിൽ ഒരു മൂളൽ കേട്ടിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു ഈ കേരളത്തില്. ഓ ഹോ ഹോ ഹോ, ചിലയിടത്ത് പിന്നെ ഓ ഹോ ഓ ഹോ എന്ന് പറയുമ്പോൾ വഴി മാറണം. ആ വഴി മാറി നിൽക്കുന്ന ആൾക്കാരെ ഇപ്പോൾ BJPയുടെ കൊടിയും പിടിച്ച് നടക്കുന്നത്. ആ വഴി മാറാൻ പറഞ്ഞിരുന്ന ഇവിടുത്തെ ഉന്നത കുലജാതന്മാരായിരുന്നു, സവർണന്മാരാണ്. അതെല്ലാം മറന്നു. ഇപ്പോൾ അവരെ വീണ്ടും ഉന്നത സ്ഥാനത്തേക്ക് വേണ്ടി കൊടിയും പിടിച്ച് നടക്കുന്നവരാരാ അവിടെ? പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, എല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് അവരുടെ അറിവില്ലായ്മ കൊണ്ടോ എന്തോ ബിജെപിക്ക് വേണ്ടിയിട്ട് അവർ കുഞ്ചിഞ്ചി പാടി നടക്കുന്നുണ്ട്. തൃശ്ശൂരിലേക്കും ഇതൊന്നും അറിയാതെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണ് ഇനിയുള്ള ജന്മം മുഴുവൻ ഞാൻ ചിലവഴിക്കാൻ പോകുന്നത് എന്ന് പറയാതെ പറഞ്ഞ് ഈ ചെമ്പുകോഴിക്ക് വേണ്ടിയിട്ട് ലഡുവും പിടിച്ച് നടക്കാൻ അവിടുത്തെ അടിമകൾ, ഹിന്ദുക്കൾ, നായന്മാരും ഇഴവന്മാരൊക്കെ അവിടെ പിടിച്ച് നടക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ കിട്ടിയിട്ടുള്ള, അതായത് ലോക്സഭാ ഇലക്ഷൻ വന്നപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള ഈ സ്ത്രീകളുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ട്, ഒരു ബാക്കപ്പ്, അത് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇനി ഇലക്ഷൻ വരാൻ പോവല്ലേ. 5 കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ലോക്സഭാ ഇലക്ഷൻ വരും, 2 കൊല്ലം കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരും. അവിടെ ഈ സപ്പോർട്ട് അവിടെ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ രീതിയിൽ കാര്യങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. പിന്നോക്ക വിഭാഗക്കാരും സ്ത്രീകളൊക്കെയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടൊരു സ്ത്രീ മന്ത്രിയെ കിട്ടിയിട്ടില്ല, ഒരു പിന്നോക്ക വിഭാഗക്കാരനൊരു സ്ഥാനം കിട്ടിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ബിജെപിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ഒരാളെ വേണമെന്ന് പാർട്ടി തീരുമാനിച്ച പോലെ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് പിന്നെ വേറൊരാളെ കാണാൻ പറ്റില്ല, വേറൊരാളില്ല. വേറെ ആരെയാണ്? ഒരു സ്ത്രീ പ്രാതിനിധ്യം, അതോടൊപ്പം തന്നെ പിന്നോക്ക വിഭാഗം, ഇത് രണ്ടും കൂടി ചേർന്ന ഒരാൾ കേരളത്തിലില്ലല്ലോ. അപ്പം അതിന് ഫിറ്റായിട്ടുള്ള ഒരാൾ ഇപ്പം ആരാണ്? അതിന് ഫിറ്റായിട്ടുള്ള ആള് ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്. ആയതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ ബിജെപിയുടെ പ്രസിഡന്റാക്കും കട്ടായം. ഏകദേശം അത് അവരുടെ സോഴ്സുകളിലേക്കും അന്വേഷിച്ച സമയത്ത് പറഞ്ഞത് അത് ഏകദേശം തീരുമാനമായി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇനിയും അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വീണ്ടും വാളും ചരമ്പും എടുക്കും എന്നർത്ഥം, തുള്ളാൻ വേണ്ടിയിട്ട്, യാതൊരു സംശയവുമില്ല. അത് ബിജെപിക്ക് നാറ്റക്കേസായിട്ട് മാറുകയും ചെയ്യും. ഏതായാലും അധികം താമസിയാതെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. ബിജെപിയുടെ ഗതി കേരളത്തിൽ എന്താവും എന്നുള്ളതിന്റെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. രണ്ട് സ്ഥാനാർത്ഥികൾ അവിടെ മന്ത്രിമാരായത് ബിജെപി ഗുണമായിട്ടാണോ ഭവിക്കുക, അതോ ബിജെപിയുടെ തകർച്ചയ്ക്ക് നിദാനമായിട്ടാണോ ഭവിക്കുക എന്നുള്ളത് പോലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമസ്കാരം.